ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ട്രോപ്പിക്കൽ അക്വേറിയം ഷോപ്പിലോട്ട് വന്നിരിക്കണേ എന്താ വേറെ ഒന്നിനല്ല, നേരത്തെ ഒരു കമൻറ്റിൽ പറഞ്ഞ ഒരു ഫ്രണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്ന്, അതിന് വേണ്ടി വന്നേക്കണേ നമ്മ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ കാണിച്ചു തരാം, എന്തോരം ഫിഷസ് ഒക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് കിസ്സിങ് ഗൗരാമിയാണ്. ഇനി നൂറ് രൂപയാണ് പേർ തന്നെ കേട്ടോ. ഇത് റെഡ് തിലോപ്പിയാണ്, അതിന് അമ്പത് രൂപ പേര്. നട്ടറാണ്ടാ, ഇപ്പം നട്ടറന്നാ ഇത് വെച്ചാണ്, നേരത്തെ പിരാനാന്ന് പറഞ്ഞു. അമ്പത് രൂപ പേര്. ബ്ലൂ ഗൗരാമി ഇരുപത്തഞ്ച് രൂപ പേര്. ശക്കറട്ടാ മുപ്പത് രൂപ രണ്ടെണ്ണം. പേര് മനസ്സിലാവില്ല കുഞ്ഞായോണ്ട് ശക്കറിൻ്റെ. ഇതും നട്ടറാണ് കേട്ടോ. ഗപ്പി നൂറ്റി ഇരുപത് രൂപ പത്തെണ്ണത്തിന്, മുപ്പത് രൂപ രണ്ടെണ്ണം കേട്ടോ. അമ്പത്തഞ്ച് രൂപ പത്തെണ്ണം. ഗോൾഡ് ഫിഷ് പതിനഞ്ച് രൂപ രണ്ടെണ്ണം. വൈറ്റ് ഷാർക്ക് കേട്ടോ തൊണ്ണൂറ് രൂപ രണ്ടെണ്ണം. മുന്നൂറ്റമ്പത് രൂപ പത്തെണ്ണം ആയിരിക്കും. അപ്പം ഗോൾഡ് ഫിഷ് നേരത്തെ പറഞ്ഞത് തന്നെ. ഇത് ബ്ലാക്ക് മൂറ്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റമ്പത് രൂപ രണ്ടെണ്ണത്തിന്. അത്യാവശ്യം വലിയ സൈസാണ് കേട്ടോ, കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. അടിയിൽ കുറേ കുഞ്ഞു ഗപ്പികളുണ്ട്. ഇത് നാൽപ്പത് രൂപക്ക് പത്തെണ്ണം കേട്ടോ. പൊടി ഗപ്പിയാണ്. ലൈഫ് ഇട കൊടുക്കാൻ വേണ്ടി നമുക്ക് മേടിക്കാം. അതുപോലെ ഏഞ്ചല്, ഇതിന് എൺപത് രൂപ ഉണ്ട് രണ്ടെണ്ണം, മാർബിൾ ഏഞ്ചല്. ഇത് എസ് കെ ഗോൾഡ് അമ്പത് രൂപ രണ്ടെണ്ണത്തിന്. അടിയിൽ മുപ്പത് രൂപയൊക്കെ പത്തെണ്ണം കിട്ടുന്ന മോളിയാണ് ഈ കാണുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. ഫ്ലവർ ഓണാണ് ഈ കാണുന്നത്. ഓടി വരും ഇതിങ്ങനെ കാണിക്കുമ്പോൾ കണ്ട, ഭയങ്കര ആക്റ്റീവാണ്, അടിപൊളിയാണ്. നല്ല ഹെഡൊക്കെ ഉണ്ട് അതിന്. ടൈഗർ ബാർബ് മുപ്പത് രൂപ രണ്ടെണ്ണം. റെഡ് ക്യാപ് ഗോൾഡ് അമ്പത് രൂപ രണ്ടെണ്ണം. പേരണ്ട കോഴിക്കാർപ്പണ്ട നൂറ്റി ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. അക്വേറിയം നീറ്റില്ലാത്ത കാരണം കാണിക്കാൻ പറ്റണില്ല. ഗോൾഡ് ഫിഷ് എൺപത് രൂപ രണ്ടെണ്ണം, പേർ എൺപത് രൂപ. പാൻഡാമോളി ഇതിൽ ഇത് വെച്ചാണ് പേരാ ഞാൻ പറയണ. വല്ല പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അതായത് ഈ ടൈം ലൈനില്ലേ, നമ്മൾ ഞാനിപ്പോൾ പറയണ എത്രാമത്തെ ടൈം ലൈനാണ്, അതും കൂടി അതിൽ ബ്രാക്കറ്റ് ചെയ്തിട്ട് നേരെ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഏത് സെക്കൻഡിലാണ് പറഞ്ഞതെന്ന് മനസ്സിലാവുമല്ലോ. ബ്ലാക്ക് കൂടെ നാൽപ്പത് രൂപ രണ്ടെണ്ണം. അതുപോലെ ഇതേ ഗോൾഡ് ഫിഷ് ഇതേ നൂറ്റമ്പത് രൂപ രണ്ടെണ്ണം, പത്തെണ്ണത്തിന് അറുന്നൂറ് രണ്ട്. ഏഞ്ചലാണ്, ഇതിൻ്റെ കറക്റ്റ് പേരറിയില്ല, ദേ ഇതാണ് ഇതിൻ്റെ പേര് എന്ന് തോന്നണ്. അത്യാവശ്യം നല്ല നീറ്റ് സാധനം ഉണ്ടോ, വെറൈറ്റി ഒരു ഏഞ്ചലാണ് ഇത്. ഭയങ്കരമായിട്ട് സ്ലിമ്മാണിത്.
ഉണ്ടോ കുറേ വന്നേക്കണം. ആഫ്രിക്കൻ മൂർഫ ഇവരെ എഴുതി വെച്ചിരിക്കണ പേരൊക്കെയാണ് ഞാൻ ഈ പറയണത്. നല്ല രസമുണ്ടായിരുന്നു ഇതിനെ കാണാൻ. മിക്സ് മോളിയ മിക്സ്ഡ് മോളിയാണ് കേട്ടോ. പതിനഞ്ച് രൂപക്ക് രണ്ടെണ്ണം, അമ്പത്തഞ്ച് രൂപക്ക് പത്തെണ്ണം. ടെട്ര എല്ലാ കളറും ഉണ്ട്. മുപ്പത് രൂപക്ക് രണ്ടെണ്ണം, നൂറ്റി ഇരുപത് രൂപക്ക് പത്തെണ്ണം. ഏഞ്ചലാണ് കേട്ടോ, ഇരുന്നൂറ് രൂപ രണ്ടെണ്ണത്തിന്. പ്ലാറ്റിനം ഏഞ്ചൽ നൂറ് രൂപ രണ്ടെണ്ണം. കിലോപ്പിയ ഇതിന് എൺപത് രൂപക്ക് പത്തെണ്ണം കേട്ടോ. ഇതിൻ്റെയൊക്കെ പേര് ഷോർട്ട് ഡെയിൽ അങ്ങനെ എന്താണ്ടൊക്കെ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് നിങ്ങൾ തന്നെ കമൻറ്റിൽ പറയാം. ടൈം ലൈൻ നോക്കിയിട്ട് അതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ബ്രാക്കറ്റിൽ അലിഗേറ്റർ കാറാണ് കേട്ടോ. തൊള്ളായിരം രൂപയാണ് ഒരെണ്ണത്തിന്. കുറച്ചും കൂടി വലിയ സൈസ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ഇപ്പം പ്രൈസ് കൂടിയെന്ന് തോന്നണ്. ഈ പ്രൈസ് ഒന്നും ഇല്ല ഇനി ഞാൻ വാങ്ങണ സമയത്ത്. അറുപത് രൂപ ഇനി രണ്ടെണ്ണത്തിന്. ഇല്ലില്ല മീനാണ് ഇതൊക്കെ, നല്ല രസമാണ് കാണാൻ. എഴുപത് രൂപ ഇതിന് രണ്ടെണ്ണത്തിന്.
നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ ഒരു ടാങ്കിൽ മാത്രം അതിനിടണം.
നൂറ്റമ്പത് രൂപ തോന്നുന്നു ഇതിൻ്റെ രണ്ടെണ്ണത്തിന്. അമ്പത് രൂപയുടെ രണ്ടെണ്ണം. ഇതിൻ്റെ കറക്റ്റ് പേരറിയില്ല. ഇവിടെ ഇവർ മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, മാർക്കുകളുണ്ട്. കറക്റ്റാണെന്നറിയില്ല അതിൻ്റെ പേര്. അതുപോലെ അങ്ങനെ ഗോൾഡ് നങ്ക നൂറ്റമ്പത് രൂപ രണ്ടെണ്ണം പേര്. പ്ലാന്റും കാര്യങ്ങളുണ്ട് കേട്ടോ കുറേ. അറുപത് രൂപ മുപ്പത് രൂപ അങ്ങനെ പല പ്രൈസ് റേഞ്ചിലാണ് വന്നത്. ഇവിടെ കുറേ പ്ലാന്റൊക്കെ ഉണ്ട്. ഗോൾഡ് ഫിഷ് എൺപത് രൂപ പേര്. പീകോക്ക് ബാസ് ഇരുന്നൂറ്റമ്പത് രൂപ ഒരെണ്ണം. ഒരെണ്ണത്തിനുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ. അതിനെ കാണാൻ പറ്റില്ലെന്ന് തോന്നണല്ലേ. മുപ്പത്തഞ്ച് രൂപ പേര്. ഇത്രയും വലിയ എന്താണ് ഗപ്പിനെ വാങ്ങാണ്ടിരിക്കണല്ലേ, പെട്ടെന്ന് ഡെഡായി പോകാൻ ചാൻസ് ഉണ്ട്. വലിയ സീസൺ ഇത്. മീഡിയം സൈസ് വാങ്ങണം ഇപ്പോൾ, അല്ലെങ്കിൽ ഡെഡായി പോകും. എണ്ണൂറ് രൂപ രണ്ട് കോഴിക്കാർപ്പിന്. അതൊക്കെ ഗപ്പിയാണ്, അമ്പത് രൂപയുടെ ഗപ്പിയാണ് കേട്ടോ. ഇതൊക്കെ ഒന്നും കുഴപ്പമില്ല. ഈ സൈസ് ഇത് ഈ സൈസിലുള്ളത് വാങ്ങണേ നല്ലത്. അതുപോലെ നമ്മുടെ ഷോപ്പിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയും കുറേ ഉണ്ട്. അപ്പോൾ കുറേ ടീമിൽ കാരണം ഇപ്പോൾ എടുക്കണില്ല കേട്ടോ.
ഇനിയുണ്ട് ഇവിടെ കുറേ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആയിരം രൂപ ഒക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല രസമുണ്ട്. ഇല്ലേ? ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത്രയും സ്കിപ്പ് ചെയ്യാണ്ട് കാണിക്കണം കേട്ടോ. അക്വേറിയം, ചെറിയ അക്വേറിയം പറഞ്ഞില്ലേ, അഞ്ഞൂറ് രൂപ ഈ ചെറിയ അക്വേറിയം. ഒരു കമൻറ്റിൽ പറഞ്ഞിരുന്നത് അക്വേറിയത്തിൻ്റെ പ്രൈസ് അഞ്ഞൂറ് രൂപ ഈ സൈസിൽ തന്നെ. ഇതൊരു രണ്ടടി ഒന്നര അടി ഉണ്ടാവും, ഒന്നര അടി ഉണ്ടാവും ലെങ്ത്ത്. എണ്ണായിരം രൂപ ഈ ജോയിൻ്റ് ഇല്ലാത്ത അക്വേറിയല്ലേ കണ്ടാ, ഇതിന് ജോയിൻ്റ് ഇല്ല. ഈ അക്വേറിയത്തിന് എണ്ണായിരം രൂപ ഉണ്ടാ. ഈ ഒരു ടാങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ, നല്ല രസമാണ് കാണാൻ. ഓരോ മീനിൻ്റെ പേര് എനിക്ക് അറിയാൻ പറ്റില്ല, അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഏതോ ഒരു ഈലാണോ ഇതെന്ത് സാധനമാണ് നിങ്ങൾ കണ്ടിട്ട് പറയാട്ടാ. എന്ത് മീനാണത്? ടൈം ലൈൻ നോക്കി കമൻറ്റ് ചെയ്യുക കേട്ടാ. ഇപ്പം ഈ നിങ്ങൾ കാണുന്ന ആ സെക്കൻഡില്ലേ, വീഡിയോ പോസ് ചെയ്തിട്ട് ആ സെക്കൻഡ് എത്രയാ നോക്കിയിട്ട് അത് ഇപ്പം ഈ മീനിൻ്റെ പേരിൻ്റെ സൈഡിൽ ബ്രാക്കറ്റായിട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഗോൾഡ് ഫിഷ് ജെയിൻ്റ് ഗൗരാമിയാണ് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. കോഴിക്കാർപ്പ് ഒരുപാടുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ പേര്. ഡിസ്കസ് നേരത്തെ ഒരുപാടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ. ഡിസ്കസിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കണ്ടത്. ഇത് റെഡ് I ഗൗരാമേണ്ട നാന്നൂറ് രൂപ ഒരെണ്ണം. ഇത് ആൽബിന ആൽബിനോ ഓസ്കാർ മുന്നൂറ്റമ്പത് രൂപ പേര്. നമ്മുടെ കോഴിക്കറുപ്പാണ്, എഴുപത് രൂപ പേര്. ക്യാപ് ഗോൾഡ് ഇരുന്നൂറ്റമ്പത് പേര്. പിങ്ക് ഗൗരാമി മുന്നൂറ് രൂപ ഒരെണ്ണം. ഓസ്കാർ ദേ ഇവിടെ ഉണ്ടായിരുന്നു നൂറ്റി ഇരുപത് രൂപ. നമ്മൾ നേരത്തെ മേടിച്ചില്ലേ എൺപത് രൂപക്ക്, ആ സൈസ് തന്നെ ഉണ്ട് ഇവിടെ നൂറ്റി ഇരുപത് രൂപ ഒരെണ്ണത്തിന്. ഇത് ഓവർ പ്രൈസാ. പുലിവാഹ ഉണ്ടോ, സ്നേക്ക് ഹെഡ്. നമ്മ ഒരെണ്ണം വാങ്ങിയായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ, കാണാത്തവരത് പോയി കാണുക. അതെ ഏഞ്ചലിൻ്റെ ക്വാളിറ്റി നോക്കി ഇവിടുത്തെ വെട്ടം അങ്ങോട്ട് കറക്റ്റ് ആകാത്തറിഞ്ഞോണ്ടാ ഇങ്ങനെ ആയിരിക്കണം. അക്യൂറത്തിൻ്റെ ആ ഒരു ഷെയ്ഡ് കാണുന്നത്. ആ ഏഞ്ചലിൻ്റെ പ്രൈസ് നൂറ്റമ്പത് രൂപ പേര്. മിസ്സിങ് ഗൗരാമി നാൽപ്പത് രൂപ പേര്. കോഴിക്കാർപ്പ് ഒരുപാടുണ്ട് കേട്ടോ, അമ്പത് രൂപ പേര്.
ഓസ്കാർ മുന്നൂറ്റമ്പത് രൂപ പേര്. പിന്നെ ഗോൾഡ്, ഗോൾഡ് കുറേ വന്നത് അതിൻ്റെ പ്രൈസ് പറയാനുള്ളത്. ദേ ഗൗരാമി, പിങ്ക് ഗൗരാമിയാണ് മുന്നൂ മുന്നൂറ് രൂപ ഒരെണ്ണത്തിന്. മീനിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. മിൽക്കി കറുപ്പ് ഒരുപാടുണ്ട് കേട്ടോ കളക്ഷൻ. അറുപത് രൂപ പേര്. മേളിലൊക്കെ കുറേ ഗ്ലോബും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രൈസ് ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത് നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റമ്പത്, എൺപത്. ഇത് അടിപൊളി സാധനം നാനൂറ്റമ്പത് രൂപ. ഇതിൻ്റെ മേളിലൊക്കെ ഉണ്ടോ നൈസ് ഗ്ലാസ് വർക്കാണ് അതിൻ്റെ. ഗോൾഡ് ഫിഷ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈല ഈലാണെന്ന് തോന്നുന്നത് ഇത്, അത് കിടപ്പുണ്ട്. ഏ കോഴിക്കാർപ്പ് ഇരുന്നൂറ് രൂപ പേര്. ഇവിടെ ഉണ്ട് കോഴിക്കാർപ്പ് മുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഓസ്കാർ, ആൽബിനോ ഓസ്കാറാണിത്, നൂറ് രൂപ പേര്. ഇത് എസ് കെ ഗോൾഡിൻ്റെ വേറെ വെറൈറ്റി നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ് രൂപ ആ പ്രൈസ് റേഞ്ച് അതിന് വന്നത്. പേരിൻ്റെ കാര്യമുണ്ട് പറഞ്ഞത്. മിൽക്കി കാർപ്പ്, മിൽക്കി കാർപ്പ് എന്ന് പറയുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇതിന് പേർ തന്നെ ഇരുന്നൂറ് രൂപ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് ഇതിന്. നൈഫ് ഫിഷ് അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഇതെന്ത് ഫിഷാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ജസ്റ്റ് നോക്കിയിട്ട് പറയുക. ഗോൾഡ് കിടില് പാൻഡ ഗോൾഡാ അങ്ങനെ എന്താ, പാണ്ട ഗോൾഡാ അങ്ങനെ എന്താ ഗോൾഡാണിത്. മുന്നൂറ്റമ്പത് രൂപ കേട്ടോ പേര്. നോർമൽ ഗോൾഡ്. ഇതൊക്കെ അലിഗേറ്റർ കാരനൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ നമ്മൾ മേടിക്കാൻ നല്ലതാണ്. നൂറ് രൂപ പത്തെണ്ണം കിട്ടും. ഇവിടെ ഉണ്ട് കോഴിക്കറുപ്പ് എൺപത് രൂപക്ക് പേര്. ബ്ലാക്ക് ഷാർക്ക് മുപ്പത് രൂപക്ക് പേര്. രണ്ടെണ്ണത്തിന് മുപ്പത് രൂപ, നൂറ്റി ഇരുപത് രൂപക്ക് പത്തെണ്ണം കേട്ടോ. മോനെ കണ്ട ടൈഗർ ഓസ്കാറാണ് എഴുതി വെച്ചേക്കണ അങ്ങനെയാണ്. ഇത് ഏതാ ഓസ്കാറെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. നൂറ് രൂപ പേര്. ഈ മീനിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. നൂറ് രൂപ പേര്. ബലൂൺ കിസ്സിങ് ഗൗരാമിയ. പിന്നെ ഇവിടെ കുറേ കല്ലും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. കെ ജി ആണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ഞാൻ ചോദിച്ചിട്ടില്ല, നമ്മൾ വാങ്ങാത്ത കാരണം ചോദിക്കാത്ത എന്താ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം, ഈ സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്യാം. അപ്പോൾ അത് വെച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ പറഞ്ഞു തരും കേട്ടോ. ഇത്രയും കല്ലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഫിഷ് ഫുഡ് ഉണ്ട് ഇവിടെ.
ഇവിടെയാണ് ഫിഷ് ഫുഡും കാര്യങ്ങളൊക്കെ ഇരിക്കണ കേട്ടോ. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടണത്. പിന്നെ പകുതി പൈസ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഗപ്പിയുടെ ഫുഡിന് ഇത് ഇതിനൊക്കെ ഇതിൽ എം ആർ പി പ്രൈസ് നൂറ് രൂപയ്ക്കാണ് വന്നെങ്കിൽ ഇതിന് അമ്പത് രൂപ ഉണ്ടാവുള്ളൂ. അല്ല വേറെ ഇത് ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതിന് എത്രയാണ് പ്രൈസ്? അമ്പത് രൂപയാണ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് എം ആർ പി വന്നത്. അതുപോലെ എല്ലാത്തിനും വില കുറവാണ്. ഇത് ഫങ്കി ബ്ലൂ, ഫംഗസിൻ്റെ മെഡിസിൻ എല്ലാ സംഭവമുണ്ട് ഇവിടെ. നോർമൽ സാധാരണ മീനിനെ കൊടുക്കണ ഫുഡൊക്കെ കണ്ടിട്ട് ഇവിടെ. പിന്നെ അതേ എൻ്റെ പേരെന്തായിരുന്നു? എൻ്റെ പേര് മറന്നുപോയല്ല. ആ ഫിഷിൻ്റെ കേട്ടോ. ഒരുപാട് ഫുഡുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. മേളിൽ കുറച്ച് അരോണ ഉണ്ടായിട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. രണ്ടായിരം രൂപ ഉണ്ട് ഒരെണ്ണത്തിന്. സിൽവർ അരോണയാണ്. സെയിലിനിട്ടാണല്ല ഡിസ്പ്ലേ ചെയ്തേക്കണേട്ട്. ഇത് സെയിലിനിട്ടാണല്ല. നേരത്തെ ഒരു ബിഗ് സൈസ് ഉണ്ടായത്, അതിൻ്റെ ഡൈ പേപ്പർ കൊണ്ടുവന്നിട്ടേക്കണേ ഇതിനാ. അക്യൂറി ഉണ്ടട്ടോ ഇവിടെ സെയിലിന് വെച്ചാൽ അറുന്നൂറ് രൂപ. അതും അറുന്നൂറ് രൂപ. നാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ ജോയിൻ്റ് ഇല്ലാത്ത അക്വേറിയം കേട്ടോ അത്. ഇവിടെ അത് സ്ട്രിമ്പുണ്ട്. സ്ട്രിമ്പല്ല, നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ് ഷെവൽ നോസും ഉണ്ട് ഇതിൻ്റെ അകത്ത്. കാണാൻ പറ്റണില്ല, ഇടയിൽ കയറി ഒളിച്ചിരിക്കണ ഇതുങ്ങ. ഇതിൻ്റെ അകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതേപോലെ ദേ ഇവിടെ ഈല എന്തോ കിടപ്പുണ്ട്. ലോബ്സ്റ്റർ വൈറ്റാണ് കിടക്കണ. അതിൻ്റെ അകത്ത് ചെറിയ എന്തോ പൊടിമീനുണ്ട്. ഗ്ലോബും കാര്യങ്ങളായിട്ട് ചെറിയ ചെറിയ പ്രൈസൊക്കെ അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. മേളിലുണ്ട് അതേപോലെ. പിന്നെ ഉള്ളത് അകത്ത് വെച്ചിട്ടൊക്കെ മരങ്ങളില്ലേ, ഇത് ഉറഞ്ഞു പോകില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും ഇതൊക്കെ. എത്ര നാൾ വേണമെങ്കിൽ ആ വെള്ളത്തിൽ കിടന്നേക്കും. സ്റ്റോണ് ഇൻഡിക്കേറ്റർ കിടക്കണുണ്ട്.